പൊതുവേദിയിൽ ഹൈന്ദവ വിഗ്രഹം സ്വീകരിക്കാൻ വിസമ്മതിച്ചതിലൂടെ കോൺഗ്രസ് നേതാവ് Rahul Gandhi ഹിന്ദു ഭക്തരുടെ വികാരങ്ങളെ അവഹേളിച്ചുവെന്നാരോപിച്ച് ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. ഇതാണ് കോൺഗ്രസ്, ഇത് തന്നെയാണ് കോൺഗ്രസ്. തികഞ്ഞ ഹൈന്ദവ വിരോധം എല്ലായിടങ്ങളിലും. ഇത് ചെറിയൊരു കാഴ്ച മാത്രം, ഇത് മറ്റൊരു വേഷം കെട്ട്. ഇങ്ങനെയുള്ളവരെ വിജയിപ്പിക്കാൻ വോട്ടർമാർ മൂന്ന് വട്ടം ചിന്തിക്കൂ, ഇവർക്ക് വോട്ട് ചെയ്യുന്നതിന് മുൻപ് എന്ന കുറിപ്പിനൊപ്പമാണ് വീഡിയോ പ്രചരിക്കുന്നത്. Maharashtra യിലും കർണാടകയിലും ആരാധിക്കപ്പെടുന്ന ഒരു പ്രാദേശിക ദൈവമായ വിത്തൽ പ്രഭുവിന്റെ വിഗ്രഹം ഒരാൾ സമ്മാനിച്ചപ്പോൾ അത് സ്വീകരിക്കാൻ Rahul Gandhi തയ്യാറാകാതിരുന്നതും വിഗ്രഹത്തെ അവഗണിച്ചതുമായാണ് വീഡിയോയ്ക്കൊപ്പമുള്ള ആരോപണം. എന്താണ് ഇതിനു പിന്നിലെ യാഥാർത്ഥ്യം എന്ന് പരിശോധിക്കാം. ഈ പറയുന്ന വീഡിയോയെ പറ്റി തിരഞ്ഞപ്പോൾ Rahul Gandhi യുടെ പേരിലുള്ള യൂട്യൂബ് ചാനലിൽ ഇതേ ദൃശ്യങ്ങളടങ്ങിയ മുഴുവൻ വീഡിയോയും കണ്ടെത്തി. Bharat Jodo Nyay Yatra യുടെ ഭാഗമായി Maharashtra യിലെ Nashik ഇൽ നടന്ന കർഷക സമ്മേളനത്തിലെ ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളതെന്ന് കണ്ടെത്തി. ഈ വീഡിയോയുടെ പതിനേഴാം മിനിറ്റിൽ ഒരു പ്രവർത്തകൻ Rahul Gandhi ക്ക് വിഗ്രഹം സമ്മാനമായി നൽകുന്നതും Rahul Gandhi പ്രവർത്തകന്റെ കയ്യിൽ നിന്നും വിഗ്രഹം സ്വീകരിക്കുന്നതും പിന്നിൽ നിൽക്കുന്നയാളുടെ കയ്യിലേക്ക് അത് നൽകുന്നതും കാണാം. ഇത് ദൃശ്യങ്ങളിൽ വ്യക്തമായുണ്ട്. കൂടാതെ Rahul Gandhi യുടെ തലയിൽ അണികൾ തലപ്പാവ് വെക്കുന്നതും ഹാരമണിയിക്കുന്നതും കാണാൻ കഴിയും. ഈ തിരക്കിനിടയിലാണ് ഒരാൾ വിഗ്രഹവുമായി എത്തി അത് നൽകാൻ ശ്രമിക്കുന്നത്. തിരക്കിനിടയിൽ Rahul Gandhi ക്ക് വിഗ്രഹം സ്വീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും പിന്നീട് അദ്ദേഹം വിഗ്രഹം സ്വീകരിക്കുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി കാണാം. ഇതിൽ നിന്നും കാര്യങ്ങൾ വ്യക്തമാണ്. Rahul Gandhi വിഗ്രഹത്തോട് അവഗണന കാണിച്ചു എന്ന് പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ വീഡിയോയുടെ കുറച്ചു ഭാഗങ്ങൾ മാത്രം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയാണ്. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് Rahul Gandhi വേദിയിൽ വെച്ച് വിഗ്രഹം തിരസ്കരിച്ചെന്ന അവകാശവാദവുമായി പ്രചരിക്കുന്ന വീഡിയോ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. വിഗ്രഹം സ്വീകരിക്കുന്നതിന് മുൻപുള്ള ചില ദൃശ്യങ്ങൾ മാത്രം എഡിറ്റ് ചെയ്ത് തെറ്റിദ്ധാരണ പടർത്തുകയാണ്.